അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂർക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. വേഗത്തിൽ ക്ലീനാക്കി എടുക്കുകയും അതുപോലെ തന്നെ വേഗത്തിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഞാനിതിൽ കാണിക്കുന്നത്. കൂർക്ക എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കൂർക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് തലേ ദിവസം രാത്രി ഒരു ബൗളിലിട്ടിട്ട് അതിൽ നിറയെ അത് മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ്. ഇത് തലേ ദിവസം രാത്രിയാണ്, അത് 7-8 മണിക്കൂർ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെക്കണം. അതിനുശേഷം ഞാൻ രാവിലെ അതെടുത്തിട്ട് ക്ലീനാക്കാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്താൽ തന്നെ ആ തൊലി നമുക്ക് അതിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. കൂർക്ക ഞാൻ വേറെ രീതിയിലും ക്ലീനാക്കാറുണ്ട്. ചേമ്പത്തും ഒക്കെ ക്ലീനാക്കുന്ന വേറെ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ അത് ഞാൻ ഇതുവരെ കാണിച്ചില്ല. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ചെയ്യുന്നത് വലിയ കൂർക്കയാണല്ലോ, വെള്ളത്തിലിട്ടിട്ടാകുമ്പോൾ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളാരും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് ഈസി ആയിട്ടാണോ തോന്നിയത് അതോ ബുദ്ധിമുട്ടായിട്ടാണോ തോന്നിയത് എന്നുള്ളത് എല്ലാവരും കമൻറ്റിലൂടെ എന്നോട് അറിയിക്കണം കേട്ടോ. കാണുന്നവരൊക്കെ വീഡിയോസ് എല്ലാവരും കാണണം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂർക്ക നന്നാക്കുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ ഒരുപാട് ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും ഈസി ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ വേറെ രീതിയിലും ചെയ്യാറുണ്ട്. ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, ആവശ്യപ്പെടുകയാണെങ്കിൽ. ഞാൻ ചെയ്യുമ്പോഴത്തൊക്കെ വേറെ രീതിയിലാണ് ചെയ്യാറ്. ഇതിപ്പോൾ വലിയ കൂർക്കായതുകൊണ്ട് തന്നെ ഞാൻ ഈ രീതിയിൽ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു കൂർക്ക വാങ്ങിച്ചത്. നമ്മളിവിടെ ഒന്നും ഇത്ര വലുത് കിട്ടാറില്ലല്ലോ അല്ലേ, ചെറിയ ചെറിയതാണല്ലോ കാണൽ. ചെറുത് ആണെങ്കിലും ഞാൻ പറഞ്ഞ മറ്റേ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് ചെറിയൊരു കറയും ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ടാവാം അധികം കറയൊന്നുമില്ല. കൈ ചെറുതായിട്ടൊന്ന് നിറമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കൂർക്ക മുഴുവനായിട്ട് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ടിരുന്നത്. ഞാൻ കാണിച്ചിരുന്നല്ലോ ആദ്യം. നമ്മൾ ക്ലീനാക്കിയിട്ട് വെള്ളത്തിൽ തന്നെ ഇടണം. ഇത് നിറം മാറണുണ്ട്, നിറം മാറാൻ സാധ്യതയുണ്ട്, സാധ്യതയല്ല, നിറം മാറുക ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ടാൽ കുഴപ്പമില്ല. അപ്പോൾ ഈ കട്ട് ചെയ്തതും തന്നെ അതേമാതിരി വെള്ളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടാൽ കുഴപ്പമില്ല കേട്ടോ. ഞാനത് പുറത്തേക്ക് വേറെ പാത്രത്തേക്ക് ഇനി ഇടണ്ട വിചാരിച്ചിട്ട് ആ ചോപ്പറിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കത്തി വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ജോലി വേഗം കഴിയും. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബീട്രൂട്ടാണെങ്കിലൊക്കെ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കാറ് കേട്ടോ. ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞെടുക്കാറ്. എന്നിട്ട് പിന്നെ ഞാൻ ആ ചോപ്പ് ചെയ്തത് മുഴുവനും ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചീരമുളകുണ്ടായിരുന്നു അറുത്ത് വെച്ചത്, അപ്പോൾ അതാണ് ഇട്ടിട്ടുള്ളത്. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ചു. ആ ഒരു ഭാഗം കാണിച്ചിട്ടില്ല, അപ്പോൾ വെള്ളം എന്തായാലും ഒഴിക്കണം. എന്നിട്ട് ഞാനത് 2 വിസിൽ വേവിച്ചെടുക്കുകയും ചെയ്തു. ഇനി വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നു. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന വറ്റൽമുളകും കറിവേപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ അല്പം മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുക, ഞാൻ ചേർക്കുന്നില്ല. എന്നിട്ട് ആ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കുണ്ടല്ലോ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കടുകിടുമല്ലോ അതുപോലെ തന്നെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ചട്ടി നന്നായിട്ട് ചൂടുള്ളതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ തന്നെ അതിൽ പിടിക്കും. നമ്മൾ നന്ന സ്മോളായി ചെറുതായിട്ടാണല്ലോ അരിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അത് വേഗം പിടിക്കും, ചട്ടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്ന രീതിയാണ് മെത്തേഡാണ് കാണിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ആക്കുകയൊക്കെ ചെയ്യാം, നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കലൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല, ഇത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള എന്ത് അഭിപ്രായമാണെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.